Term two chapter one Independence Day. It is a busy day at Sunshine School. Sunshine സ്കൂളിൽ ഇതൊരു ബിസിയുള്ള ദിവസമാണ്. Missus Verma is a class teacher of first B. First ബിയിലെ ക്ലാസ് ടീച്ചറാണ് Missus Verma. She is talking to the student. അവർ സംസാരിക്കുന്നത് നമ്മുടെ കുട്ടികളോടാണ്. എന്താ മിസ്സിസ് വർമ്മ സംസാരിക്കുന്നത് നമുക്ക് നോക്കാം. Children, tomorrow is Independence Day. നാളെ എന്ത് ഡേ ആണ്? ഇൻഡിപെൻഡൻസ് ഡേ ആണ്. It is our national festival. ഇത് നമ്മുടെ നാഷണൽ ഫെസ്റ്റിവലാണ്. All of you must come to school tomorrow. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സ്കൂളിൽ വരണം. അപ്പോൾ സുമാൻ ചോദിച്ചു, Ma'am, do we have to come in our uniform? നമ്മളെല്ലാവരും യൂണിഫോമിലാണോ മാം വരേണ്ടത്? അപ്പോൾ മിസ്സിസ് വർമ്മ എന്താ റിപ്ലൈ കൊടുത്തത്? You can wear any dress of our country. നിങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഏത് ഡ്രസ്സ് വേണമെങ്കിലും വിയർ ചെയ്തിട്ട് വരാം. അപ്പോൾ പീറ്റർ എന്താ പറഞ്ഞേ? Ma'am, I will wear jeans and T-shirt. ഞാൻ ജീൻസും ടീഷർട്ടും ഇട്ടോട്ടെ? അപ്പോൾ രാഗി പറഞ്ഞു, I want to wear my new frock. ഞാൻ എൻ്റെ ന്യൂ ഫ്രോക്കാണ് ഇട്ട് വരുന്നത്. അപ്പോൾ മിസ്സിസ് വർമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, No dear, I mean the dresses that people wear in different part of our country. ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗത്തിലുള്ള ആളുകൾ ധരിക്കുന്ന ഡ്രസ്സാണ്. Like the women in Gujarat wear chaniya choli. ഗുജറാത്തിലെ ആളുകൾ ചാനിയ ചോളി ധരിക്കുന്നത് പോലെ. അപ്പോൾ സുമൻ എന്ത് പറഞ്ഞു? Oh, I really like that dress. I will wear a chaniya choli. എനിക്ക് ആ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്തായാലും ചാനിയ ചോളി ധരിച്ചിട്ടാണ് വരിക. അടുത്തത് രഘുവാണ്. Yes, I will wear a sherwani. ഞാനൊരു ഷെർവാണിയാണ് ധരിക്കുന്നത്. അടുത്തത് സുബൈറാണ്. I will wear a veshti and kurta. ഞാൻ ധരിക്കുന്നത് ഒരു വെഷ്ടിയും കുർത്തയുമാണ്. അപ്പോൾ ശ്യാമ, I will dress up as a Kashmiri girl. ഞാനൊരു കാശ്മീരി ഗേളായിട്ടാണ് വരിക. I will wear a pheran. ഞാനൊരു ഫിറാനാണ് കേട്ടോ ധരിക്കുക. മിസ്സിസ് വർമ്മ ലാഫ് ചിരിച്ചുകൊണ്ട്, Yes, you can choose the kind of dress you want to wear. നിനക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് നീ ധരിച്ചു വന്നോളൂ. അപ്പോൾ സ്റ്റുഡൻസ് എന്താ പറഞ്ഞത്? That will be so much fun. അത് നല്ല ഫണ്ണായിരിക്കൂലേ? അപ്പോൾ പൻകാജ് പൻകാജ് എന്താ പറഞ്ഞത്? It will be nice to dress up differently. People in our country wear different kind of cloth. അതെ, നമ്മുടെ രാജ്യത്തുള്ളവർ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡ്രസ്സാണ് ധരിക്കുന്നത്. ബാബ്ലി ബാബ്ലി എന്താ പറഞ്ഞേ? We eat different kind of food too. അതേപോലെ തന്നെ നമ്മൾ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫുഡും കഴിക്കുന്നുണ്ട്. Sanjay, and we also speak different language. അതേപോലെ തന്നെ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഭാഷകൾ സംസാരിക്കുന്നുണ്ട്.
Missus Verma, yes, the people in our country wear different kind of cloth, they eat different kind of food, they speak different languages, but we are all, we are all Indians അല്ലേ? നമ്മുടെ രാജ്യത്തുള്ളവർ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ക്ലോത്ത് ധരിക്കുന്നുണ്ട്, അതേപോലെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫുഡ് കഴിക്കുന്നുണ്ട്, അതേപോലെ ഡിഫറെൻറ്റ് ലാംഗ്വേജസ് സംസാരിക്കുന്നുണ്ട്. പക്ഷേ എന്താ ഒരു പ്രത്യേകത? We we are all Indians. നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. Are all Indians. നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. We love our country. നമുക്കെല്ലാവർക്കും നമ്മുടെ രാജ്യത്തോട് ഭയങ്കര സ്നേഹമാണ്, ഇഷ്ടമാണ് അല്ലേ? മിസ്സിസ് വർമ്മ അപ്പം എന്ത് പറഞ്ഞു? We will gather at the playground at ten o'clock tomorrow. Ten ഓ ക്ലോക്കിന്, നാളെ ടെൻ ഓ ക്ലോക്കിന് നമുക്കെല്ലാവർക്കും പ്ലേ ഗ്രൗണ്ടിൽ ഒരുമിച്ച് കൂടണം. Our principal will hoist the national flag. നമ്മുടെ നാഷണൽ ഫ്ലാഗ് ആരാ ഹോസ്റ്റ് ചെയ്യുന്നേ? നമ്മുടെ പ്രിൻസിപ്പളാണ്. Then we will salute the flag. അതിനുശേഷം നമ്മുടെ ഫ്ലാഗിനെ നമ്മൾ സല്യൂട്ട് ചെയ്യണം. And sing our national anthem. അതിനുശേഷം നമ്മൾ നാഷണൽ ആന്തം പാടണം. അപ്പോൾ സ്റ്റുഡൻസ് എന്താ മിസ്സിസ് വർമ്മയോട് പറഞ്ഞത്? ക്ലാസ് ടീച്ചറോട് എന്താ പറഞ്ഞത്? Yes, yes ma'am, okay okay പറഞ്ഞുല്ലേ? ഈ ചാപ്റ്ററിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ അടിയിൽ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഓക്കെ, ശരി.